ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വളരെ ഫ്രഷായി തന്നെ അനുമോള് അനീഷുമായി ഗാർഡൻ ഏരിയയിൽ സ്നേഹ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അവർ തമ്മിൽ ചെറിയ ക്രഷൊക്കെ ഉണ്ടെന്നാണല്ലോ പറയുന്നത്. അനുമോളെ, നമുക്ക് ശാരീരികമായുള്ള വയ്യായ്മകൾ പോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും വരും എന്ന് അനീഷ് പറയും. നോർമലായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലെന്ന് അനുമോൾ. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, അങ്ങനെയല്ല പറയുന്നത്. ഇങ്ങനെയൊക്കെ മാറി നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡിപ്രഷനിലേക്ക് പോകാമെന്നാണ്. മനസ്സിലായോ? ഇല്ല, എനിക്കങ്ങനെയൊന്നുമില്ല. ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ്. വീട്ടിലാണെങ്കിലും യാത്ര ചെയ്യുമ്പോഴും ഞാൻ ഒറ്റയ്ക്കാണെന്ന് അനുമോൾ. അതുകൊണ്ട് ഞാൻ ഇവിടെയും അങ്ങനെയാണ്. കുറേ പേരുമായി മിണ്ടിയിട്ട് ഒരു ഗ്യാപ്പ് വന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളുകൂടിയാണ്. എപ്പോഴും സംസാരിച്ച് എല്ലാവരുമായി ഒന്നിച്ച് ചുറ്റും കൂടി നടക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ അനുമോളെ കണ്ടിരിക്കുന്നത്. അതിന് മറുപടിയായി അനുമോൾ പറയുന്നത്, എല്ലാവരും എപ്പോഴും കൂടെ ഉണ്ടാകണമെന്നില്ല, അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം. ഞാൻ അത് ഓക്കെയാണ്. ഇത്രയും നാൾ ഇങ്ങനെയൊക്കെ കളിച്ച് ചിരിച്ച് കഴിഞ്ഞിട്ട് ഇനി ഒറ്റയ്ക്കാകുമ്പോൾ ഡിപ്രഷനിലേക്ക് പോകാം. ഇല്ല, എൻ്റെ 30 വർഷത്തെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ എനിക്ക് സന്തോഷം മാത്രം. കല്യാണം കഴിഞ്ഞ് ചെല്ലുന്ന വീട്ടിലും എപ്പോഴും സന്തോഷം കിട്ടണമെന്നില്ലല്ലോ. നേരത്തെ ഇവിടെ ദുഃഖം വരുമ്പോൾ ചേർത്ത് പിടിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ചേട്ടൻ മാത്രമല്ലേ ഉള്ളൂ. ചേട്ടനില്ലെങ്കിൽ ഞാനിവിടെ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു തീർക്കും. എനിക്കിപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. ഇങ്ങനെ സംഭാഷണം നീണ്ടുപോകുന്നു. ഇതിനിടയിൽ അനുമോൾക്ക് നെവിൻ ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ചായ കുടിച്ച ശേഷം അനുമോൾ കുടിച്ച ഗ്ലാസ് അനീഷ് തന്നെ വാങ്ങി കഴുകി വെക്കുന്നതോടെ അനുമോൾ കൊടുത്തു വിടുന്നു.